ഈ സമയത്ത് ഭരണാധികാരി മാർത്താണ്ഡവർമ്മയ്ക്ക് ശേഷം വന്ന കാർത്തിക തിരുനാൾ മഹാരാജാവായിരുന്നു.
കാണുന്ന ചർച്ചിനുള്ളിലാണ് ക്യാപ്റ്റൻ ഡിലനോയിയുടെയും കുടുംബത്തിൻ്റെയും ഡച്ച് മുദ്രയോട് കൂടിയിട്ടുള്ള ശവക്കല്ലറകളുള്ളത്.
ആധുനിക തിരുവിതാംകൂറിന്റെ ശില്പിയായ അനിഴം തിരുനാൾ marthandavarma മഹാരാജാവ്.
തിരുവിതാംകൂറിൻ്റെ സൈനിക ഉപദേഷ്ടാവായിരുന്ന ക്യാപ്റ്റൻ dilenoy, നമുക്കറിയാം, ഡച്ചു സേനയെ കുളച്ചൽ യുദ്ധത്തിൽ marthandavarma തോൽപ്പിക്കുകയും ഇവരെയൊക്കെ തടവുകാരായി പിടിക്കുകയും ചെയ്തു. കാണുന്ന ചർച്ചിനുള്ളിലാണ് ക്യാപ്റ്റൻ ഡിലനോയിയുടെയും കുടുംബത്തിൻ്റെയും ഡച്ച് മുദ്രയോട് കൂടിയിട്ടുള്ള ശവക്കല്ലറകളുള്ളത്.
ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊന്ന് ഓഗസ്റ്റ് പത്തിന് കുളച്ചൽ യുദ്ധത്തിൽ മാർത്താണ്ഡവർമ്മയുടെ തിരുവിതാംകൂർ സൈന്യത്തോട് പരാജയപ്പെട്ട ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ നാവിക സൈന്യാധിപനായിരുന്നു ക്യാപ്റ്റൻ dilenoy. ഡിലനോയിയെയും കൂടെയുണ്ടായിരുന്ന നാലു പേരെയും marthandavarma തടവുകാരാക്കി. അദ്ദേഹത്തിൻ്റെ സാമർഥ്യം മനസ്സിലാക്കി ഡിലനോയിയെ തൻ്റെ സൈന്യാധിപനാക്കി. ആധുനിക തിരുവിതാംകൂറിൻ്റെ ശില്പിയായ അനിഴം തിരുനാൾ marthandavarma മഹാരാജാവ് ആദ്യം മുതൽ തന്നെ ഡിലനോയിയുടെ കഴിവും തൻ്റേടവും സൈന്യത്തെ നവീകരിക്കാനുള്ള മനസ്ഥിതിയും മനസ്സിലാക്കിയിരുന്നു. കോട്ട നിർമ്മാണത്തിലായിരുന്നു dilenoy അതിവിദഗ്ധൻ. പ്രത്യേക സ്നേഹവും വാത്സല്യവും marthandavarma ഡിലനോയിയോട് കാട്ടി. ജർമ്മൻ കമാൻഡറായ ഡുവാൻ ഷോട്ടിൻ്റെ കീഴിലാണ് ആദ്യം dilenoy പ്രവർത്തിച്ചിരുന്നത്. എന്നാൽ ഡുവാൻ ഷോട്ടിൻ്റെ മരണത്തോടെ dilenoy കമാൻഡറായി. ക്രമേണ തിരുവിതാംകൂർ പട്ടാളത്തിൻ്റെ വലിയ കപ്പിത്താനായി മാറി. തിരുവിതാംകൂർ പട്ടാളത്തെ യൂറോപ്യൻ പട്ടാളത്തെ പോലെ അടിമുടി പരിഷ്കരിക്കുകയും ആധുനിക യുദ്ധ ഉപകരണങ്ങൾ അവർക്ക് വേണ്ടി നിർമ്മിക്കുകയും ചെയ്ത dilenoy മാർത്താണ്ഡവർമ്മയുടെ വിജയഗാഥയുടെ പിന്നിലെ ശക്തികളിലൊന്നായി മാറി. പ്രധാന സ്ഥലങ്ങളിൽ പട്ടാള സങ്കേതങ്ങളും വെടിമരുന്ന് ശാലകളും അദ്ദേഹം സ്ഥാപിച്ചു. യൂറോപ്യൻ പട്ടാളക്കാർക്ക് പോലും ഇല്ലാത്ത വലിയ പീരങ്കികളും തോക്കുകളും തിരുവിതാംകൂർ നിർമ്മിക്കുവാൻ തുടങ്ങി. ഉദയഗിരി കോട്ട പ്രധാന സൈനിക കേന്ദ്രമാക്കി മാറ്റി. കോട്ടകളുടെ നിർമ്മാണവും നിലവിലുള്ള ഉദയഗിരി കോട്ടയുടെ പുനർനിർമ്മാണവും ഡിലനോയിയുടെ മറ്റൊരു പരിഷ്കരണമായിരുന്നു. ഡിലനോയിയുടെ എല്ലാ നടപടികൾക്കും രാമയ്യൻ ദളവയുടെ പൂർണ്ണ പിന്തുണയും ഉണ്ടായിരുന്നു. ഉദയഗിരി കോട്ടയിലായിരുന്നു ഡിലനോയിയുടെ താമസം. അഞ്ചുതെങ്ങ് കോട്ട ഇന്റർപ്രറ്ററായ ഒരു ഉദ്യോഗസ്ഥന്റെ മകൾ മാർഗരറ്റിനെയാണ് dilenoy വിവാഹം ചെയ്തത്. അവരൊരു വിധവയായിരുന്നു. സുറിയാനി ക്രിസ്ത്യാനിയായ അവരുടെ പിതാവ് ഈ വിവാഹത്തെ എതിർത്തു. എന്നാൽ marthandavarma ഇടപെട്ടാണ് വിവാഹം നടത്തിയത്. ഈ ദമ്പതികളുടെ ഏക മകൻ ജോനാസ് തിരുവിതാംകൂർ പട്ടാളത്തിൽ തന്നെയാണ് സേവനമനുഷ്ഠിച്ചത്. പിതാവിനെ പോലെ അതിസമർത്ഥനായിരുന്ന അദ്ദേഹം കളക്കാട് യുദ്ധത്തിൽ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തഞ്ചിൽ മരണമടഞ്ഞു. ഈ സമയത്ത് ഭരണാധികാരി മാർത്താണ്ഡവർമ്മയ്ക്ക് ശേഷം വന്ന കാർത്തിക തിരുനാൾ മഹാരാജാവായിരുന്നു.
ഈ സംഭവം, അതായത് മകൻ്റെ മരണം, ഡിലനോയിയെ തളർത്തി. കാർത്തിക തിരുനാൾ മഹാരാജാവ് ഉദയഗിരി കോട്ടയിൽ ജോനാസിൻ്റെ സ്മരണ നിലനിർത്താൻ ഒരു പള്ളി നിർമ്മിക്കാൻ ഡിലനോയിക്ക് അനുമതി നൽകി. നിലവിൽ മേൽക്കൂരയില്ലാത്ത ഈ പള്ളി marthandavarma നിർമ്മിച്ച് നൽകിയതാണെന്ന് ചിലർ പറയുന്നുണ്ടെങ്കിലും അങ്ങനെ ആകാനുള്ള സാധ്യതയില്ല. കാരണം പള്ളിയുടെ ഒരു സ്ട്രക്ചറൊക്കെ കണ്ടു കഴിഞ്ഞാൽ കാർത്തിക തിരുനാളിൻ്റെ ആ ഒരു കാലഘട്ടത്തിലൊക്കെയുള്ള രീതിയിലുള്ള നിർമ്മിതിയാണ്, അല്ലെങ്കിൽ ഒരു കൊളോണിയൻ ശൈലിയിൽ ആണ് ഈ ഒരു പള്ളിയുടെ നിർമ്മാണം. മേൽക്കൂര പിൽക്കാലത്ത് നശിച്ചു പോയതായിരിക്കണം. ഉദയഗിരി, padmanabhapuram, കൊല്ലം, മാവേലിക്കര, ചങ്ങനാശ്ശേരി, കോട്ടയം, ഏറ്റുമാനൂർ എന്നിവിടങ്ങളിലെ കോട്ടകൾ അദ്ദേഹം ബലപ്പെടുത്തി. ആറ്റിങ്ങൽ, കൊല്ലം, കായംകുളം, പന്തളം, അമ്പലപ്പുഴ, ഇടപ്പള്ളി, തെക്കുംകൂർ, വടക്കുംകൂർ എന്നീ നാട്ടുരാജ്യങ്ങളെ തിരുവിതാംകൂറിലേക്ക് ചേർക്കുന്നതിലും ഡിലനോയിയുടെ യുദ്ധതന്ത്രങ്ങൾ മാർത്താണ്ഡവർമ്മയെ സഹായിച്ചിരുന്നു. പലപ്പോഴും വിശ്വാസത്തിൻ്റെ പേരിൽ സൈന്യം യുദ്ധം ചെയ്യാൻ വിസമ്മതിച്ച അവസരങ്ങളിൽ ഡെലനോയിയെ നിയോഗിച്ച് ഈ പ്രശ്നങ്ങൾ മറികടന്നിരുന്നു. ഉദാഹരണം പറയുകയാണെങ്കിൽ അമ്പലപ്പുഴ ചമ്പകശ്ശേരി രാജാവുമായുള്ള യുദ്ധത്തിൽ അമ്പലപ്പുഴ കൃഷ്ണൻ നേരിട്ട് യുദ്ധം ചെയ്തു എന്നൊരു കിംവദന്തി പരന്നത് കാരണം ഹിന്ദുക്കളായ സൈനികർ യുദ്ധത്തിൽ നിന്നും പിന്മാറുന്ന അവസ്ഥ വന്നു. ഉടൻ dilenoy നിയോഗിക്കപ്പെട്ടു. വിദേശികളും അഹിന്ദുക്കളുമായ സൈനികരെയും കൊണ്ട് dilenoy മുന്നേറാൻ തുടങ്ങിയതോടെ മറ്റുള്ളവരും കൂടെ കൂടി. തെക്കുംകൂറുമായുള്ള യുദ്ധത്തിലും അവിടുത്തെ രാജാവിൻ്റെ ആശ്രിതരായ കുറെ തെലുങ്ക് ബ്രാഹ്മണരെ മുൻനിരയിൽ നിർത്തിക്കൊണ്ട് അവർ യുദ്ധം നയിച്ചു. ബ്രാഹ്മണനായ രാമയ്യൻ ദളവ ബ്രാഹ്മണൻ മതകാര്യങ്ങൾ നോക്കണമെന്നും രാഷ്ട്രീയത്തിൽ ഇടപെടരുതെന്നും ഉപദേശിച്ചെങ്കിലും ഫലമുണ്ടായില്ല. ബ്രാഹ്മണരെ വധിക്കരുതെന്ന വിശ്വാസമുള്ളതുകൊണ്ട് പരാജയപ്പെടുന്ന അവസ്ഥ വന്നു. dilenoy ഇവിടെയും തൻ്റെ ക്രൈസ്തവ മുസ്ലിം മുക്കുവ സൈന്യവുമായി യുദ്ധം നയിച്ചു. ഡെലനോയിക്കായിരുന്നു കുളച്ചലിലെ വ്യാപാര കേന്ദ്രത്തിൻ്റെ ഉത്തരവാദിത്തം. അദ്ദേഹത്തിൻ്റെ ഒപ്പം തടവിലായ ബെൽജിയം ദേശക്കാരനായ ഡൊനാഡിയും ഉണ്ടായിരുന്നു. രണ്ടുപേരെയും രാമയ്യൻ ദളവ പ്രത്യേകം വീക്ഷിച്ചിരുന്നു. തിരുവിതാംകൂറുകാരുടെ വലിയ കാപ്പിട്ടനും ചെറിയ കാപ്പിട്ടനും അദ്ദേഹത്തിൻ്റെ ഭാര്യയും ഉറങ്ങുന്ന മണ്ണാണിത്. തിരുവിതാംകൂറിന് വേണ്ടി ജീവിച്ച് തിരുവിതാംകൂറിൻ്റെ മണ്ണിൽ തന്നെ അവർ ലയിച്ചു ചേർന്നു. ഈ പള്ളിക്കുള്ളിൽ മൂന്ന് കല്ലറകളാണുള്ളത്. അതിൽ ഒന്നാമത്തേതും വലുതുമായിട്ടുള്ള ഒരു കല്ലറയിൽ മധ്യഭാഗത്തായി തിരുവിതാംകൂറിൻ്റെ capt dilenoy അന്ത്യവിശ്രമം കൊള്ളുന്നു. തൊട്ടരികിലായി ചെറിയ കാപ്പിട്ടൻ എന്ന് തിരുവിതാംകൂറുകാർ വിളിച്ചിരുന്ന അദ്ദേഹത്തിൻ്റെ മകനായ ജോനാസ് അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലമാണ്. അരികിൽ തന്നെ ഭാര്യയായ മാർഗരറ്റുമുണ്ട്.
മറ്റൊരു കല്ലറയിൽ ക്യാപ്റ്റൻ എ ആർ ഹ്യൂഗിൻ്റെ ഒരു കുഞ്ഞിൻ്റെയും യുവാവായ മറ്റൊരു മകൻ്റെയും കല്ലറകളാണ്. ഒറ്റപ്പെട്ട കല്ലറ കാണാം. അതിൽ ആനി റോസ് എന്ന് എഴുതിയിട്ടുണ്ട്. യുദ്ധ തടവുകാരനായി പിടിക്കപ്പെട്ടതാണെങ്കിലും പിന്നീട് അദ്ദേഹത്തിന് കൊടുത്ത ആദരവും ബഹുമതിയുമൊക്കെ കണക്കിലെടുത്ത് താൻ എത്തിയ നാടിനോട് മരിക്കുന്നതുവരെ കൂറു പുലർത്തി ആ നാടിൻ്റെ സംരക്ഷണത്തിന് രാജാവിനൊപ്പം നിന്ന ഡിലനോയിയെ നമ്മൾ ഒരിക്കലും വിസ്മരിക്കാൻ പാടില്ല.